മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മൊണാലിസയെ ആകർഷണീയമായ ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമായാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. മഹാകുംഭമേളയിൽ മാല വിൽക്കാനെത്തിയ മോനി ഭോസ്ലെ എന്ന മൊണാലിസ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി മാറുകയും ചെയ്തു. ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കാനുള്ള ഓഫർ തൊട്ട് പല ബ്രാൻഡുകളുടെയും മോഡൽ വരെയാകാനുള്ള വാഗ്ദാനവും മൊണാലിസയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിനിടെയാണ് കേരളത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പരിപാടിക്കായി ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ കൊണ്ടുവന്നിരുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ എത്തിച്ചത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഒറ്റ രാത്രി കൊണ്ട് ജീവിതം അടിമുടി മാറിയ മൊണാലിസക്ക് ആഡംബര കാറും കൂറ്റൻ ബംഗ്ലാവും സമ്മാനമായി ലഭിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ വാർത്ത തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മൊണാലിസയുടെ സഹോദരി ഇഷിക. മൊണാലിസക്ക് അത്തരം സമ്മാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നും ഈ അവകാശവാദങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നും ഇഷിക വ്യക്തമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മൊണാലിസയുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താൻ ചില ആളുകൾ ഈ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണ് എന്നും കേരള സന്ദർശന വേളയിൽ മൊണാലിസക്ക് രണ്ട് ലക്ഷം രൂപ സമ്മാനമായി ലഭിച്ചെങ്കിലും ഒരു ആഡംബര വസ്തുക്കളും അവർക്ക് നൽകിയിട്ടില്ലെന്നും ഇഷിക പറഞ്ഞു. വരാനിരിക്കുന്ന the diary of Manipur എന്ന സിനിമയിലെ തന്റെ വേഷത്തിലും അഭിനയത്തിലുമാണ് മൊണാലിസ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും അവർ വ്യക്തമാക്കി. International News and Views Corporation എന്ന പോർട്ടലിലാണ് ഇത് സംബന്ധിച്ച വാർത്ത നൽകിയിരിക്കുന്നത്. The diary of Manipur എന്ന ചിത്രത്തിലെ തന്റെ വേഷത്തിനായി മൊണാലിസ ഇപ്പോൾ ആക്ടിംഗ് ക്ലാസുകളിൽ ചേർന്നിട്ടുണ്ട്. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur സാമൂഹിക വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺകുട്ടി നടത്തുന്ന അതിജീവനത്തിന്റെ കഥയാണ് പറയുന്നത്. അതേസമയം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും മൊണാലിസയുടെ കുടുംബം അവർക്ക് ചുറ്റും കെട്ടിച്ചമക്കപ്പെടുന്ന തെറ്റായ വിവരങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അടിസ്ഥാനരഹിതമായ ഇത്തരം കിംവദന്തികൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, മൊണാലിസയുടെ വളർന്നുവരുന്ന കരിയറിൽ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുമെന്നും ഇഷിക പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.